നമസ്കാരം, ഡിവൈൻ റിവറൻസിലേക്ക് സ്വാഗതം. ഓം വരാഹിദേവേ നമഃ. വരാഹിദേവിയുടെ കൃപയാൽ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിരിക്കുന്നു. പഞ്ചമി തിഥി പൂജ വഴിപാട് കൂടാതെ ദിവസേനയുള്ള ശ്രീ വരാഹി ദേവി പ്രാർത്ഥനയിലോ ഉൾപ്പെടുത്തണമെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നക്ഷത്രം എന്നിവ എഴുതി അയക്കാവുന്നതാണ്.
ഇന്ന് നിറഞ്ഞ പഞ്ചമി. പഞ്ചമി തിഥി എപ്പോ തുടങ്ങി എപ്പോ വരെ ഇരിക്കുന്നു എന്ന് നോക്കാം. ഇന്നലെ രാത്രി, അതായത് ഇരുപത്തിനാലാം തീയതി തിങ്കളാഴ്ച ഒൻപത് അമ്പത്തിനാല് പി എമ്മിന് തുടങ്ങി ഇന്ന് രാത്രി പതിനൊന്ന് അമ്പത്തേഴ് പി എം വരെ ഇരിക്കുന്നുണ്ട്. ഇന്ന് മുഴുനീള നേരെ ഇരിക്കുന്നുണ്ട്. ഇന്നത്തെ ദിവസം നിങ്ങൾ വന്നിട്ട് ഏതെങ്കിലും ഒരു വഴിപാട് ചെയ്ത് വരാഹി അമ്മനെ പ്രാർത്ഥിച്ചോളുക. ഓൾറെഡി ഞാൻ ഇന്നലെ ഒരു പതിവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതില് ഇന്ന് ചെയ്യാനാ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതാ കൺവീനിയന്റ് എന്ന് നോക്കി ചെയ്തോളുക. ഇന്നത്തെ പതിവും ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒരു വഴിപാട്. അതായത് ഒറ്റ വാക്കിൽ പറയണമെങ്കിൽ ഇത് എന്തിനുപയോഗിക്കണ വെച്ചാല്, ഒരു ചില സഹോദരിമാര് എന്നോട് ചോദിച്ചിരുന്നു, നമ്മുടെ മുഖം നോക്കിയാല് ആരെങ്കിലും ഇങ്ങനെ നോക്കിക്കണ്ടാല് ദൈവകടാക്ഷം നിലനിൽക്കുന്നു എന്ന് അവർക്ക് മനസ്സിലാവണം. എന്നെ കണ്ടാലേ ഒന്ന് ദൈവികമായിരിക്കുന്നു, മംഗളമായിരിക്കുന്നു എന്ന് മറ്റുള്ളവർ പറയണം. അങ്ങനെ അവരുടെ മുഖം മാറണമെന്ന് ഒരു ചില പേര് കേട്ടിട്ടുണ്ടായിരുന്നു. ഇന്നും ചില പേര് കേട്ടിരുന്നത്, ഇപ്പൊ എന്നെ വന്ന് നോക്കിയാലേ, എന്നെ കണ്ടാലേ, ഞാൻ എന്തെങ്കിലും പറഞ്ഞാലേ തന്നെ അവര് എഴുന്നേറ്റ് പോകണം, അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ നടക്കുവോ, അങ്ങനെയൊക്കെ ഒരു ചില സിസ്റ്റേഴ്സ് എന്നോട് ചോദിച്ചിരുന്നു. കൂടെ വന്നിട്ട് നമ്മൾ ഏതോ ഒരു മുഖ്യമായ വിഷയത്തിനാണ് വീട്ടിൽ നിന്ന് പോകുന്നത്, അത് നടക്കുന്നതിനായിട്ട് ഇത് ചെയ്തിട്ട് പോയാൽ മതി, തീർച്ചയായിട്ടും നിങ്ങൾക്കത് നടന്നു കിട്ടും. അങ്ങനെ ഒരു വിഷയം പറഞ്ഞു കൊടുക്കാനായിട്ട്, വഴിപാട് പറഞ്ഞു കൊടുക്കാനായിട്ട് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് എല്ലാത്തിനും ചേർത്ത് ഞാൻ ഈ പറയുന്ന ഒരേ ഒരു കാര്യം മാത്രം മതി. ഇതൊരു മന്ത്രമുണ്ട് ഇതില്. ആ മന്ത്രത്തിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് ഞാൻ പറയുന്നതിന് മുന്നേ ഇന്ന് അഭിജിത്ത് നക്ഷത്ര നേരവും വരുന്നെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ടൈമിങ്സ് പറയാം. ഇത്തവണ രാത്രിയിലാണ് അഭിജിത്ത് മുഹൂർത്തം വരുന്നത്. ഇന്ന് രാത്രി നവംബർ ഇരുപത്തിയഞ്ചാം തീയതി ചൊവ്വാഴ്ച രാത്രി പതിനൊന്ന് നാൽപ്പത്തിയഞ്ച് പി എം മുതൽ പന്ത്രണ്ട് ഒമ്പത് പി എം വരെയാണ് അഭിജിത്ത് മുഹൂർത്തം ഇരിക്കുന്നത്.
ലേറ്റായിട്ട് ഉറങ്ങുന്നവർക്കൊക്കെ ഇത് നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഈ ഇരുപത്തിനാല് മിനിറ്റ് നേരം നിങ്ങൾ ശ്രീകൃഷ്ണ ഭഗവാനെയും ഭജിച്ചോളുക. ഇനി ഇന്നത്തെ വഴിപാടിന് ആവശ്യമുള്ള പൊരുൾക്കൾ എന്താന്ന് നോക്കാം. ഇപ്പോ ആ മന്ത്രം പറയുമ്പോൾ എന്തെല്ലാം പൊരുൾക്കൾ വച്ചിട്ടാണ് അത് പറയേണ്ടത്, അത് ചെയ്യേണ്ടത് എന്നാണ് ഞാൻ പറയുന്നത്. ശ്രദ്ധിച്ച് മനസ്സിലാക്കിക്കൊള്ളുക. നമ്മുടെ വീട്ടില് കുക്കിങ്ങിനായിട്ട് ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടിയില്ലേ, അത് മതി. അതിൻ്റെ കൂടെ ഒരു കണ്ണാടി ടംബ്ലർ, അതായത് കുപ്പി ഗ്ലാസ്. നിങ്ങൾ ബൗള് വേണമെങ്കിൽ എടുത്തോളുക, ബട്ട് നല്ല ചില്ല് ഗ്ലാസ് ആയിരിക്കണം. പിന്നെ അതിൽ മുക്കാൽ ഇടത്തിന് വെള്ളം നിറച്ച്, നല്ല ശുദ്ധജലം നിറച്ചെടുത്തോളുക. കണ്ണാടി മാത്രമേ എടുക്കാവൂ, വേറെ സെറാമിക്കെന്നോ സ്റ്റീലെന്നോ അലുമിനിയെന്നോ അങ്ങനെ ഒന്നും ടംബ്ലർ എടുക്കാൻ പാടില്ല. വീട്ടിലില്ലെങ്കിലും ഒന്ന് വാങ്ങിക്കോളുക. കണ്ണാടിക്ക് വന്നിട്ട് പോസിറ്റീവായ വിഷയങ്ങളെ തിരിച്ച് പ്രതിഫലിപ്പിക്കുന്ന ഒരു ഗുണമുണ്ട്, ശരിയാ. അതുകൊണ്ടാണ് ഞാൻ കണ്ണാടി ടംബ്ലർ തന്നെ വേണമെന്ന് പറയുന്നത്. പറഞ്ഞുല്ലോ, കണ്ണാടി ടംബ്ലറിൽ നിങ്ങൾ മുക്കാവാസി വെള്ളം എടുത്ത് വെക്കണം. ഇതിൽ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ മഞ്ഞൾപ്പൊടി അതിലോട്ട് ചേർക്കാൻ പോവുകയാണ്. ഈ മഞ്ഞപ്പൊടി എങ്ങനെ വെള്ളത്തിൽ ഇടണ വെച്ചാല്, ഞാൻ നിങ്ങൾക്ക് ഒരു മന്ത്രം ഉണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നോ വരാഹി അമ്മനോട്? മന്ത്രം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒരേ ഒരു വരാഹി മന്ത്രം, ഭയങ്കര ശക്തിയുള്ളത്. വരാഹി അമ്മനോട് കാര്യസിദ്ധി മന്ത്രമാണിത്. എല്ലാ കാര്യങ്ങളും നമുക്ക് നടത്തി തരും. ഈ മന്ത്രത്തെ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളുക. കൂടെ ഗ്ലാസ് ടംബ്ലറിൽ വെള്ളവും ഈ മഞ്ഞൾപ്പൊടിയും എടുത്തോളുക. എപ്പോഴെല്ലാം നിങ്ങൾക്ക് മുഖ്യമായ വിഷയങ്ങൾ നടക്കണമെന്ന് നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്നുവോ അപ്പോഴെല്ലാം നിങ്ങൾക്ക് ഈ വിഷയം ഫോളോ ചെയ്യാവുന്നതാണ്. ഇന്നിപ്പോ നിങ്ങളിത് പഞ്ചമി തിഥിയിൽ സ്റ്റാർട്ട് ചെയ്താൽ നിങ്ങൾക്ക് അടുത്ത പഞ്ചമി തിഥിക്കുള്ളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടന്നു കിട്ടും. ശരിയാ? മന്ത്രം എങ്ങനെയാണ് പറയേണ്ടതെന്ന് നിങ്ങൾക്ക് ഞാൻ ചൊല്ലി തന്നിട്ട് എങ്ങനെ വഴിപാട് ചെയ്യണമെന്ന് പറയാം. ഇപ്പൊ മന്ത്രത്തിനെ ഞാൻ ഓരോരോ വാക്കായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം, മനസ്സിലാക്കിക്കോളൂ. വരഹരിത്രേ ശ്രീ പീതവർണേ തം ക്ലീം ഹാരിണി ജനരഞ്ജിനി അധസ്താംലേ വൈശാമി സൗഭാഗ്യം ദേഹി മേനകേ വജ്രതുംഗ. വരഹരിത്രേ ശ്രീ പീതവർണേ തം ക്ലീം ഹാരിണി ജനരഞ്ജനി അധസ്താംലേ വൈശാമി സൗഭാഗ്യം ദേഹി മേനകേ വജ്രതുംഗ. വരഹരിത്രേ ശ്രീ പീതവർണേ തം ക്ലീം ഹാരിണി ജനരഞ്ജനി അധസ്താംലേ വൈശാമി സൗഭാഗ്യം ദേഹി മേനകേ വജ്രതുംഗ.
ഈ മന്ത്രം വന്നിട്ട് നിങ്ങൾ ട്വന്റി സെവൻ ടൈംസ്, അതായത് ഇരുപത്തിയേഴ് തവണ ചൊല്ലണം. ശരിയാ? വെറും ഇരുപത്തിയേഴ് തവണ. ഞാനിപ്പോ കുപ്പി ഗ്ലാസ്സിൽ വെള്ളവും എടുത്തു വെക്കാൻ പറഞ്ഞു, മഞ്ഞൾത്തൂളും എടുത്തു വെക്കാൻ പറഞ്ഞില്ലേ? നിങ്ങൾ ഓരോ തവണ ഈ മഞ്ഞൾത്തൂള് വെള്ളത്തിലോട്ട് ഇടുമ്പോൾ, അതായത് ഇരുപത്തിയേഴ് തവണ ഇടണം. ഈ ഓരോ തവണ ഇടുമ്പോഴും നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾ ഈ മന്ത്രം പറഞ്ഞു വേണം ഈ വെള്ളത്തിലേക്ക് മഞ്ഞൾപ്പൊടി ഇടാനായിട്ട്. മനസ്സിലായല്ലോ? നോർമലി നമ്മൾ അർച്ചന ചെയ്ത് വഴിപാട് ചെയ്യൂലേ, അതുപോലെ തന്നെ ഓരോ തവണ വഴിപാട് ചെയ്യുമ്പോഴും നമ്മൾ മന്ത്രം പറയും. അതുപോലെ ഓരോ തവണ ഓരോ പിടി, ഒരു കുറച്ച് പിഞ്ച്, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി എടുക്കുക, മന്ത്രം ചൊല്ലുക, ആ വെള്ളത്തിലേക്ക് ഇടുക. ശരിയാ? ഇത് ചെയ്തതിന് ശേഷം ഈ മഞ്ഞൾപ്പൊടി കലർന്ന വെള്ളത്തിനെ നിങ്ങൾ എന്ത് ചെയ്യണമെച്ചാല് വേസ്റ്റായിട്ട് കളയൊന്നും ചെയ്യരുത്. നിങ്ങളുടെ വീടിനുള്ളിലെ നാല് മൂലകളിലും നിങ്ങളുടെ വീടിന്റെ കോമ്പൗണ്ട് ഉണ്ടല്ലോ, വെളിയിലെ നാല് മൂലകളിലും ഒഴിച്ചോളുക. വീട്ടിലാരെങ്കിലും ഇപ്പോ ശാരീരിക അസ്വസ്ഥതയോടെ ഇരിക്കുന്നെങ്കിലോ, ഇപ്പൊ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും, ഒരു കുഞ്ഞുള്ള വീട്ടിൽ എപ്പോഴും എന്തെങ്കിലും അസുഖം വന്നിട്ടേ ഇരിക്കുമില്ലേ, അപ്പൊ അവരുടെ ദേഹത്തും ഒന്ന് തടവി വിട്ടോളുക, കുഞ്ഞിനും തടവി വിട്ടോളുക. പറ്റുന്നവരാണെങ്കിൽ മുഖമേ വാഷ് ചെയ്തോളുക, ഒന്നും പ്രശ്നമില്ല. കുളിക്കുന്ന ജലത്തില്, കുളിക്കുന്ന വെള്ളത്തില് കുറച്ച് മിക്സ് ചെയ്താലും പ്രശ്നമില്ല. ശരിയാ? ഇങ്ങനെയെല്ലാം നിങ്ങൾക്ക് ഈ വെള്ളം ഉപയോഗിക്കാം. പിന്നെ മഞ്ഞൾ കലർന്ന വെള്ളം ആയതുകൊണ്ട് ഇതൊന്നും കെട്ടുപോയില്ല, അതുകൊണ്ട് ഒന്നും പ്രശ്നമില്ല. ശരിയാ? സോ നിങ്ങൾക്ക് ഒരു ബോട്ടിലെടുത്ത് സ്റ്റോർ ചെയ്തും വയ്ക്കാവുന്നതാണ്. ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ വെളിയിൽ പൊയ്ക്കോളുക. ഇപ്പോൾ ഒരു ഇമ്പോർട്ടൻ്റ് ആയ ആവശ്യത്തിനാണ് പോകുന്നത് എങ്കിൽ ചെയ്തിട്ട് പോവുക. ഇപ്പൊ നിങ്ങളുടെ മുഖം എന്ന് പറയുന്നത് നിങ്ങൾ പറഞ്ഞാലേ അവർ കേൾക്കണം, ആ രീതിക്ക് നല്ല ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. നമ്മളെ കാണുമ്പോഴേ ഒരു ലക്ഷ്മി കടാക്ഷം അതിൽ വരണം. ഒരു ദൈവിക കടാക്ഷം പലരുടെ മുഖത്ത് നോക്കുമ്പോൾ നമുക്കൊരു ദൈവ ചൈതന്യം വരുന്നു എന്ന് നമ്മൾ പറയൂലേ, അതുപോലെ അത് വരണം. അതിനായിട്ട് നിങ്ങൾ ഇത് ചെയ്ത് ഇങ്ങനെ ചെയ്തിട്ട് പൊയ്ക്കോളൂ. കണ്ടിന്യൂസ്ലി ഇത് നിങ്ങൾ ചെയ്ത് വരുമ്പോൾ നിങ്ങളുടെ മുഖം വന്നിട്ട് നിങ്ങൾ എങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യുന്നോ അതിനപ്പുറമായി മാറും. അത് വേറൊരാളാലേ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാനൊക്കത്തുള്ളൂ. കാരണം കാര്യങ്ങളെല്ലാം മുറ പോലെ നടക്കുമ്പോൾ അത് തനിയെ നിങ്ങൾക്കേ മനസ്സിലാവും. നിങ്ങൾ പറയുന്ന കാര്യം വേണം അവിടെ നടക്കാനായിട്ട്. ഇപ്പൊ ഒരാൾ വന്നൊരു കാര്യം പറഞ്ഞോണ്ടെന്ന് അവർ ചുമ്മാ ഇരിക്കണം, നിങ്ങൾ പറയുന്നത് യെസ് പറയണം അതിനു വേണ്ടി. ശരിയാ? ആ രീതിക്ക് അവരിൽ മാറ്റം ഉണ്ടാവും. ഈ മന്ത്രത്തെ കാര്യസിദ്ധി മന്ത്രമായിട്ടാണ് പറയുന്നത്. ഈ വിഷയം ചെയ്തിട്ട് നിങ്ങൾ വെളിയിൽ പോയാൽ നിങ്ങൾ ഏത് വിഷയത്തിന് പോകുന്നുവോ അത് ടക്ക് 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 എന്ന് നടക്കും. അവിടുത്തെ ആൻസർ നിങ്ങൾക്ക് ഫേവറായിട്ടേ വരത്തുള്ളൂ. ശരിയാ? സോ ഈ വിഷയം നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് നോക്കിക്കോളുക. ഇതിപ്പോ ഇന്ന് പഞ്ചമിയാണ്, ഇന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം. സോ ഇന്ന് പഞ്ചമിയാണ്, ഇന്ന് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾക്ക് ഓരോരോ പ്രശ്നത്തിന് നിങ്ങൾ പോകുമ്പോഴും ഇത് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഒരു ദിവസം ഒരു കാര്യത്തിന് നിന്നില്ല, ഇപ്പൊ വീട്ടിൽ ഒരു കാര്യത്തിന് നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നു, ചെയ്യാം. വന്നിട്ട് അടുത്ത കാര്യത്തിന് പോകുന്നു, അതിനും നിങ്ങൾക്ക് ചെയ്യാം, ഒന്നും പ്രശ്നമില്ല.
ഇപ്പോൾ ഈ നമ്മൾ വച്ചിരിക്കുന്നതിലെ വെള്ളം വെള്ളം വന്നിട്ട് ഒത്തിരി ജാസ്തിയായി പോകുന്ന സിറ്റുവേഷനിൽ നിങ്ങൾ അതിനെ വേസ്റ്റ് ആക്കാതെ ചെടിച്ചട്ടിയിലും കൂടെ കുറച്ചൊഴിച്ചോളുക. ശരിയാ? ഇത് ചെയ്യാനായിട്ട് പ്രത്യേകിച്ച് ടൈമിംഗ് ഒന്നുമില്ല. ഇന്ന് പഞ്ചമി തിഥിയാണ്, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. അതല്ലാച്ചാൽ നിങ്ങൾ വെളിയിൽ പോകുന്ന സമയത്തിന് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. ഇപ്പൊ നമുക്ക് ഓരോ പ്രശ്നം വരുന്നത് നേരത്തെ മുൻകൂട്ടി അറിയിച്ചിട്ടല്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ചെയ്ത് നോക്കിക്കോളുക. ഇപ്പൊ എന്ത് നടക്കണോ അത് നിങ്ങൾക്ക് താനേ നടക്കും. ഇത് ഒരു തവണ നിങ്ങൾ ചെയ്താലും അതിന് റിസൾട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് എഫക്റ്റീവ് ആയിരിക്കും. പിന്നെ പഞ്ചമി പഞ്ചമിക്ക് നമ്മൾ ചെയ്തു വരുന്ന വഴിപാടുകൾ ഈ പഞ്ചമിയിൽ ചെയ്താൽ അടുത്ത പഞ്ചമിക്കുള്ളിൽ കൃത്യമായും നടക്കുമെന്നത് നമ്മുടെ വഴിപാട് മുറകളെല്ലാം ഫോളോ ചെയ്ത് വരുന്നവർക്ക് അറിയാം. ഇനി ഒത്തിരി പേരുടെ ഡൗട്ടാണ്, ഞാൻ ഒരുപാട് പതിവുകൾ ഇടുന്നുണ്ട്, അപ്പോൾ പഞ്ചമി തീയതി ഇന്നലെ ഒരു പതിവിട്ടിരുന്നു, ഏത് ചെയ്യണം, ഇന്നിട്ടത് ചെയ്യണോ ഇന്നലെ ഇട്ടത് ചെയ്യണോ എന്ന് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവാം. നിങ്ങൾക്ക് ഏത് ഈസിയായി തോന്നുന്നുവോ, നിങ്ങൾക്ക് ഏത് കൺവീനിയൻ്റ് ആയിട്ട് തോന്നുന്നുവോ അത് നിങ്ങൾ ചെയ്തോളുക. ഏതെങ്കിലും ഒരു വഴിപാട് നിങ്ങൾ പഞ്ചമി തിഥിയിൽ ചെയ്യണമെന്നേ ഉള്ളൂ. ശരിയാ? അപ്പോൾ ഇന്നത്തെ പതിവ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് കരുതുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റിൽ ചോദിച്ചോളുക. ഇനിയൊരു ന്യൂ വീഡിയോയുമായി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.